ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, അത് നേരെയാക്കി എടുക്കണം. ഇതെല്ലാം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിന്ന് ഇവിടെ വെക്കാൻ പോണ ചെമ്മീൻ കറി തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ്, റോസ്റ്റല്ല. അപ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് മുരിങ്ങയ്ക്ക, തക്കാളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ അതിനുള്ള ചട്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം ഒന്നും വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് തക്കാളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. വേണ്ടവർക്ക് കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മിക്സ് ചെയ്യാം. ഇനി ഒരല്പം ഉലുവ ഇടാം. ഒന്നുമില്ല, 2-3 മണികളിടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുരിങ്ങക്കായിട്ട് വേവിക്കാൻ പോവാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. കുടംപുളിയാണ് കേട്ടോ നമ്മളിട്ട് കൊടുക്കണത്. ഇത് നന്നായി വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമ്മൾക്ക് നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിനുള്ള തേങ്ങ അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിലേക്ക് ചെമ്മീനിട്ട് കൊടുക്കുകയാണ്. വെന്ത് വരുന്നവരെ നമുക്കിത് അടച്ചു വയ്ക്കാം. ആഹാ, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ തേങ്ങാപ്പാൽ ചേർക്കാൻ പോവുകയാണ്. ചെമ്മീൻ അധികം ഓവർ കുക്ക് ആവാനും പാടില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണേ. അപ്പോൾ ഞാനതിൽ കറിവേപ്പില ഇടുകയാണ്. നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ഇടും ചെയ്യാം. ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല, വേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.